Ente varthakal ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ Pulimath ഭഗവതി ക്ഷേത്രത്തിലാണ്. Pulimath ഭഗവതി ക്ഷേത്രം എവിടെയാണ് ഉള്ളതെന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ കാരേറ്റിനും അതേപോലെ തന്നെ കിളിമാനൂരിനും ഇടയിലാണ് Pulimath എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് Pulimath ഭഗവതി ക്ഷേത്രം. അപ്പോൾ Pulimath ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ആറാം തീയതി ആരംഭിച്ച് പത്ത് ദിവസത്തെ ഉത്സവമാണ്. ലൈറ്റിങ്ങും അതേപോലെ ഗംഭീരമായിട്ടുള്ള പരിപാടികൾ, സ്റ്റേജ് പ്രോഗ്രാംസും അതേപോലെ ഭയങ്കര ഒരു ജനത്തിരക്കാണ്. ഈ പ്രദേശവാസികൾക്ക് Pulimath ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഒരു ഉത്സവമാണ് അവർക്ക് എല്ലാത്തിനും എല്ലാത്തിനും ഉപരിയായിട്ട് അവർ കൊണ്ടാടുന്ന ഒരു ആഘോഷം എന്ന് പറയുന്നത്. എല്ലാവരും ക്ഷേത്രത്തിൽ ഉണ്ടാവും എന്നുള്ളൊരു വലിയൊരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നിപ്പോൾ Pulimath ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാഴ്ചകളും ഉത്സവം ആരംഭിക്കുകയാണ്. തോറ്റംപാട്ടോടു കൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ആ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഈ ഉത്സവത്തിൻ്റെ കാര്യങ്ങളും വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേപോലെ തന്നെ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ദേവി സഹായം. നമ്മളെ Pulimath അമ്മയുടെ ഈ വർഷത്തെ ഉത്സവം ആരംഭിക്കുകയാണ്. ദേവിയുടെ മൂലസ്ഥാനമായ മാമൂട് നിന്ന് പൂജ കഴിഞ്ഞ് എല്ലാവരും എത്തിയിരിക്കുകയാണ്. ഇനി എട്ട് മുപ്പതിന് അവനവഞ്ചേരി താളം അരവിന്ദാക്ഷൻ നായരും സംഘവും ആരംഭിക്കുന്ന തോറ്റമ്പാട്ടോടു കൂടിയാണ് നമ്മുടെ ഈ വർഷത്തെ ഉത്സവം ആരംഭിക്കുന്നത്.
പത്ത് ദിവസത്തെ ഉത്സവമാണ്. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഉത്സവം ഗംഭീരമാക്കുന്നതിന് എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രം മേൽശാന്തിയും അരവിന്ദ ശ്രീമാൻ അരവിന്ദാക്ഷൻ അവറുകളും നമ്മുടെ അത്യാവശ്യം വേണ്ടുന്ന ഭരണസമിതി അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഉണ്ട്, നാട്ടുകാരും ഉണ്ട്. ഈ വിജയത്തിന് വേണ്ടി, ഈ ഉത്സവത്തിൻ്റെ മഹാവിജയത്തിന് വേണ്ടി ദേവിയുടെ കടാക്ഷം നമുക്ക് എപ്പോഴും ഉണ്ടാവും, ഉണ്ടാവണമെന്ന് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം, ഗംഭീരമായ വിജയം ഉണ്ടാവണമെന്ന് ആശംസിക്കുകയാണ്. എല്ലാം ദേവി സഹായം.
Pulimath ദേവീക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ ഈ നാട്ടിൻ്റെയും മറുനാട്ടുകാരുടെയും ഐശ്വര്യപൂർണമായ ഒരു മനോഹരമായ ക്ഷേത്രമാണ് Pulimath ക്ഷേത്രം. ഇവിടുത്തെ പൂജാതി കാര്യങ്ങൾ, ഇവിടുത്തെ വഴിപാടുകൾ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യനിഷ്ഠയോടുകൂടിയാണ് മേശാന്തി നടത്തിപ്പോരുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടെ നടത്താൻ ഈ ഭരണസമിതി അങ്ങേയറ്റം നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് എൻ്റെയും ഈ നാട്ടുകാരുടെയും വക ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഈ വർഷത്തെ ഉത്സവത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ Pulimath അശ്വതി എന്നാണ് പറയുന്നെങ്കിലും നമുക്ക് ഭരണിയാണ് പ്രധാന ഉത്സവം എന്ന് പറയുന്നത്. അതായത് ദേവിയുടെ നമുക്ക് ഭരണി ദിവസമാണ് നമ്മൾ ഉത്സവം കൊട്ടിക്കലാശത്തോട് തീരുന്നത്. ഈ വർഷം ഭരണി എന്ന് പറയുമ്പോഴത്തേക്ക് മീന ഒന്നിനാണ് ഭരണി വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കുംഭഭരണിയായ രണ്ടാം തീയതി, കുംഭൻ രണ്ടാം തീയതി കിട്ടത്തക്കവണ്ണമാണ് ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു ദിവസം നേരത്തെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉത്സവാശംസകൾ.
ഈ വർഷത്തെ അശ്വതി മഹോത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. നമ്മുടെ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ തോറ്റമ്പാട്ട് ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ ഉത്സവം വളരെ ഗംഭീരമായി നടക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷേത്ര ചടങ്ങുകൾ. ഭഗവതിയുടെ ക്ഷേത്ര ചടങ്ങുകൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ എല്ലാ കാര്യങ്ങളും മംഗളമായി നടത്തുന്നതിലേക്കായി ആദരണീയനായ നമ്മുടെ ക്ഷേത്രമേൽശാന്തി ശ്രീമാൻ ഹരികൃഷ്ണൻ തിരുമേനിയെ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ പൂർണ്ണമായ ചുമതല ഏൽപ്പിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ചുമതല ഏൽപ്പിക്കട്ടെ, ചുമതല ഏൽപ്പിക്കട്ടെ, ചുമതല ഏൽപ്പിക്കട്ടെ. വളരെ ഭക്തി ആദരവോടെ നടത്തിവരുന്ന അവനവഞ്ചേരി ശ്രീമാൻ അരവിന്ദാക്ഷൻ അവർകൾക്കും സംഘത്തിനും ഈ വർഷത്തെയും നമ്മുടെ തോറ്റമ്പാട്ട് വളരെ ഭംഗിയായി ഭക്തിയോടെ നടത്തുന്നതിലേക്കായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ അദ്ദേഹത്തെ ഇതിൻ്റെ ചുമതല ഏൽപ്പിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന് ചുമതല ഏൽപ്പിക്കട്ടെ, ഏൽപ്പിക്കട്ടെ, ഏൽപ്പിക്കട്ടെ.
എല്ലാ ഭക്തജനങ്ങളുടെയും ആശീർവാദത്തോടും അനുഗ്രഹ അനുഗ്രഹത്തോടും കൂടി പുളിമാത്തമ്മയുടെ ഈ വർഷത്തെ തോറ്റംപാട്ട് ഞാൻ ഏൽക്കട്ടെ, ഞാൻ ഏൽക്കട്ടെ, ഞാൻ ഏൽക്കട്ടെ.
ശിവ ശിവ ശങ്കര ശിവശങ്കര ശിവ നാരായണ ശിവശങ്കര ശിവ നാരായണ ശിവനാരായണ മൂർത്തി കൈതോഴുന്നേ. മാണിക്യമണി നല്ല മണിപ്പന്തലിലേ പൊന്നിട്ട മണിപീഠം ഉറഞ്ഞിരിക്ക. മാണിക്യമണി എന്ന മണിപ്പന്തലിലേ പൊന്നിട്ട മണിപീഠം ഉറഞ്ഞിരിക്ക.
മസ്തക നല്ലതോ ഒരു മുഖമുടയോനെ മാദേവ തനിക്കുള്ള തിരുമാകനെ മസ്തകമായതോ ഓരോ മുഖമുടയോനെ മാദേവ തനിക്കുള്ള തിരുമാകനെ വലകും പന്തനിക്കുള്ള തുമ്പിക്കയ്യേ വടികൂടൻ ഗണപതിയോ തന്നോരൂപ വലകും പന്തനിക്കുള്ള തുമ്പിക്കയ്യേ വടികൂടൻ ഗണപതിയോ തന്നോരൂപ പുഷ്പേരിയതോ നല്ല കളത്തും മേലേ അഗ്നി തന്നെയോ നല്ല വഴിയാകത്തെ ദുർവേദികയോ നല്ല കളത്തും മേലേ അഗ്നി തന്നെയോ നല്ല വഴിയാകത്തെ മേലാമല്ല നല്ല കരങ്ങൾ അഞ്ചേ മേ ഒന്നാളല്ലോ കണ്ണേ കനകൂറുമേ തിരിനാളല്ലോ കണ്ണേ കനകൂറുമേ
ആരം പൂണ്ടതോ നല്ല അണിമാർവത്തെ
അൻപത്തോടെയോ നല്ല തിരുമയനഴകേ ആരം പൂണ്ടതോ നല്ല അണിമാർവത്തെ അൻപത്തോടെയോ നല്ല തിരുമയനഴകേ
രണ്ടിനോ രണ്ടോ കനകവളയോ
തിരുവിരൽ പത്തിലും പത്ത് തിരുവാഴുമേ കയ്യൂ രണ്ടിലും രണ്ട് കനകവളയോ.